കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. അദ്ദേഹം മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നും ഇത് ശുഭപ്രതീക്ഷ നൽകുന്നതാണെന്നും ഡോക്ടർമാർ അറിയിച്ചു. വിദഗ്ധ ഡോക്ടർമാരുടെ പ്രത്യേക സംഘം അദ്ദേഹത്തെ നിരീക്ഷിക്കുന്നുണ്ട്.
ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് ഈ മാസം 15-ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച എം ടിയുടെ ആരോഗ്യനില ഇന്നലെ ഗുരുതരമായിരുന്നുവെങ്കിലും ഇന്ന് നേരിയ പുരോഗതിയുണ്ടെന്ന് ഡോക്ടർമാരുടെ പ്രത്യേക സംഘം അറിയിച്ചു. 3 മെഡിക്കൽ ബുള്ളറ്റിനുകളിലും എം ടി മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്നും രാവിലത്തെ സമാനമായ അവസ്ഥയാണ് നിലവിലുള്ളതെന്നും പറയുന്നുണ്ട്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം ആരോഗ്യനില നിരീക്ഷിക്കുകയാണ്. ഓക്സിജൻ മാസ്ക് ഉപയോഗിക്കുന്നുണ്ട്. എം ടി തിരിച്ചുവരുമെന്ന് പ്രതീക്ഷയുണ്ടെന്ന് സംവിധായകൻ ജയരാജ് പറഞ്ഞു.
ഞാൻ അദ്ദേഹത്തെ കയറി കണ്ടു. കുറച്ച് ബെറ്ററായിട്ട് തോന്നുന്നുണ്ട്. കാലൊക്കെ അനക്കുന്നുണ്ട്, പിന്നെ നോക്കുന്നുണ്ട്. കുറച്ചൊരു ഇമ്പ്രൂവ്മെൻറ്റ് തോന്നുന്നുണ്ട്. നമുക്ക് അദ്ദേഹം തിരിച്ചു വരാൻ പ്രാർത്ഥിക്കാം. അതുതന്നെയാണ് പ്രാർത്ഥിക്കുന്നതും.
അബ്ദുൾ സമദ് സമദാനി എംപി, ആലങ്കോട് ലീലാകൃഷ്ണൻ, ശ്രീരാമൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ, സാംസ്കാരിക, സാഹിത്യ, ചലച്ചിത്ര മേഖലകളിലെ ഒട്ടേറെ പേർ എം ടിയെ കാണാൻ ആശുപത്രിയിലെത്തി. Amrita news, Kozhikode.